അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അഹ്സന الصلاة ഹൈസു യറാഹു الناس വഅസാഅഹ ഹൈസു യഖ്ലു ഫതിൽക ഇസ്തിഹാനത്തുൻ ഇസ്തിഹാന ബിഹാ റബ്ബഹു തബാറക വതആല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അഹ്സന സ്വലാത്ത ഹൈസു യറാഹു നാസു, ഒരാൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ തന്റെ നിസ്കാരം നന്നാക്കി, ആളുകളെ കാണിക്കുന്നതിന് വേണ്ടി ഭംഗിയായി നിസ്കരിച്ചു. വഅസാഅഹ ഹൈസു യഖ്ലു, ആളൊഴിഞ്ഞ സമയത്ത് അവൻ നിസ്കാരത്തെ മോശമാക്കി, മോശമായ രീതിയിൽ അവൻ നിസ്കരിക്കുകയും ചെയ്താൽ, ഫതിൽക ഇസ്തിഹാനത്തുൻ, ഇത് ഒരുതരം നിന്ദ്യമാക്കലാണ്, നിസ്സാരമാക്കലാണ്. ഇസ്തഹാന ബിഹ റബ്ബഹു തബാറക വതആല, ഇത് അള്ളാഹുവിനോടുള്ള പരിഹാസമാണ്, അള്ളാഹുവിനെ നിന്ദിക്കലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. മഅദല്ലാഹ്.